Kaphakett എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ഒരു അസുഖ ലക്ഷണം തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണെന്ന് ചോദിച്ചെന്നാൽ ചുറ്റിപ്പോകത്തേ ഉള്ളൂ. സ്പ്യൂട്ടം അക്യുമുലേഷൻ എന്നോ സ്പ്യൂട്ടം പ്രൊഡക്ഷൻ എന്നോ ഒക്കെ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതി വയ്ക്കാം എന്നതിനേക്കാളും അതിന് ഏറ്റവും എളുപ്പം kafakkett എന്ന് മലയാളത്തിൽ തന്നെ എഴുതി വയ്ക്കുകയാണ്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ kafakkett എന്ന് പറയുന്ന പ്രശ്നം തന്നെ കൊച്ചു കുട്ടികൾ മുതൽ ഏറ്റവും പ്രായമായവരെ തന്നെ നിരന്തരം അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിനോടൊപ്പം ചിലപ്പോൾ ചുമയുണ്ടായിരിക്കാം, ചിലപ്പോൾ തൊണ്ടയിലൊരു അസ്വസ്ഥതയായിരിക്കാം, അലർജി പ്രശ്നങ്ങളായിട്ടുള്ള മൂക്കടപ്പ്, തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, അല്ലെങ്കിൽ ദേഹം ചൊറിഞ്ഞു തടിക്കുക, ഇതിന് അനുബന്ധിച്ച് ആസ്മയുടെ സിംറ്റംസ് ആയിട്ടുള്ള വീസിങ്, വലിവ് തുടങ്ങിയ പ്രശ്നങ്ങളോ കുറുകുറുപ്പ് പോലെയുള്ള കുഞ്ഞു ആവമാർക്കൊക്കെ ആണെങ്കിൽ കുറുകുറുപ്പായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ OP ഫയലിലൊക്കെ ചിലപ്പോൾ നമ്മൾ പീഡിയാട്രിക് പൾമണോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കുഞ്ഞു വാവന്മാർക്ക് കുറുകുറുപ്പ് എന്ന് പറയുമ്പോൾ അത് KK എന്ന് ഷോർട്ട് ഫോമിൽ പോലും നമ്മൾ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഉള്ളിൽ, നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിനുള്ളിൽ വളരെ നേർത്ത രീതിയിലുള്ള മ്യൂക്കസ് മെംബ്രെയിനിൽ അടങ്ങിയിരിക്കുന്ന ചെറിയ മ്യൂക്കസ് സെക്രീഷൻ തന്നെ കൂടുതലായിട്ട് അക്യുമുലേറ്റ് ചെയ്ത് വരുന്നത് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ വായ്ക്കുള്ളിലൊക്കെയുള്ള ചെറിയ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ചില മ്യൂക്കസ് മെംബ്രെയിൻസ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ വളരെ ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാവുകയും അത് ചിലപ്പോൾ ചെറിയ മുറിവുകൾ പോലെ തന്നെ വരികയും ചെയ്യാം. അതിനെ മുറിവ് എന്ന് തന്നെ വേണം വിളിക്കാനായിട്ട്, കാരണം അത്രയ്ക്ക് നീർക്കെട്ടും പ്രശ്നങ്ങളും ഉണ്ടാവുകയും അപ്പോൾ അതിനെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി നമ്മുടെ ഈ മ്യൂക്കസ് മെംബ്രെയിനും എപ്പിത്തീലിയവും തന്നെ കൂടുതലായിട്ട് കഫം ജനറേറ്റ് ചെയ്യുകയുമാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ കഫം എന്ന് പറയുന്നത് പെട്രോൾ കിടക്കുന്നത് പോലെയാണ്. ഇതിനടുത്തൂടെ ഒരു തീപ്പൊരി പോയെന്നാൽ പോലും പെട്ടെന്ന് കയറി പിടിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഇൻഫെക്ഷൻസും അണുബാധയുമൊക്കെ കഫക്കെട്ടുള്ളവരെ പെട്ടെന്ന് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അവർക്ക് കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നിരന്തരം ഈ ചുമയും കഫക്കെട്ടും പനിയും തന്നെ, എല്ലാ മാസവും പനിയാണ്. അവർക്ക് ഇത് കഴിഞ്ഞിട്ട് സ്കൂളിൽ വിടാനായിട്ട് പോലും പേടിയാണ് രക്ഷകർത്താക്കൾക്ക്. അവർ എന്തെങ്കിലും പനി കൊണ്ട് തിരിച്ചു വരികയും ചെയ്യും, വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. പ്രായമായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ന്യൂമോണിയ ആയിട്ട് ബാധിക്കുകയും അവരുടെ മരണകാരണം പോലും ആയി പോകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും എപ്പം നോക്കിയെന്നാലും ESR കൂടുതൽ, CRP elevated ആണ്, ടോട്ടൽ കൗണ്ടും വളരെ കൂടുതലാണ്, എന്നും ആൻറ്റിബയോട്ടിക്കും ഹോസ്പിറ്റൽ അഡ്മിഷനും തന്നെ. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, അലർജിയെ നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇന്ന് മോഡേൺ മെഡിസിനിലുണ്ട്, ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയും. പണ്ടൊക്കെ ഡോക്ടർമാർ പറയുക ഈ കഫക്കെട്ടൊന്ന് കുറയ്ക്കാം അല്ലെങ്കിൽ അലർജി ഒന്ന് കുറയ്ക്കാം, കൺട്രോൾ ചെയ്ത് നിർത്താം എന്ന് മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നമുക്ക് ഇവരുടെ ഈ അലർജിയുടെ കാരണം കൃത്യമായി കണ്ടെത്തി അതിന് ഇമ്മ്യൂണോതെറാപ്പി വഴി നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റുക തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പല ഹോം റെമഡീസും ഗൃഹവൈദ്യങ്ങളും ഒക്കെ പരീക്ഷിച്ചിട്ടായിരിക്കും ആളുകളിരിക്കുക. അതിന് ആവി പിടിക്കുന്നത് നല്ലതാണ്, കഫം ഒന്ന് പൊടിഞ്ഞു പോകാനായിട്ട് ആവി പിടിക്കുന്നത് നമുക്ക് സഹായിക്കും. അതോടൊപ്പം ഈ പനിക്കൂർക്ക ഇലയിൽ നമ്മൾ ഒരു സ്പൂണിലെടുത്ത് ചൂടാക്കി അത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരും തേനും കൂടെ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തുളസി ഇലയും അതിൻ്റെ നീര് പിഴിഞ്ഞ് തേനിൻ്റെ കൂടെ ചേർക്കുന്നത് കൊടുക്കുന്നത് നല്ലതാണ്. മഞ്ഞളിൻ്റെ പക്ഷേ നമ്മൾ ഒത്തിരി കൂടുതൽ എമൗണ്ട് എടുത്തെന്നാലേ അതിനകത്ത് നിന്ന് അബ്സോർബബിൾ ഫോമിൽ കുർക്കുമിൻ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ കുർക്കുമിൻ തന്നെയാണെങ്കിലും നമുക്ക് കുർക്കുമിൻ എക്സ്ട്രാക്റ്റായിട്ട് പലപ്പോഴും കൊടുക്കാറുണ്ട്. ഇനി മോഡേൺ മെഡിസിനിൽ തന്നെ പലതരത്തിലുള്ള അലർജിയുടെ മരുന്നുകൾ, മോണ്ടെലൂക്കാസ്, ലിവോസിട്രിസിൻ, പക്ഷേ ഇതൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന് കുറയും, 2 ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും തിരികെ വരികയാണ് ചെയ്യുന്നത്. അതിന് കാരണം ഈ അലർജി നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമ്മളിതിന് ചെയ്യേണ്ടത് ഇപ്പം IgE ലെവലും ഒക്കെ നോക്കുമ്പോൾ എലിവേറ്റഡ് ആണെങ്കിൽ അലർജി കൂടുതലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിൻ്റെ കാരണം കണ്ടെത്തണമെങ്കിൽ അതിന് ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പണ്ടൊക്കെ നമ്മൾ ബ്ലഡ് ടെസ്റ്റിൻ്റെ കാര്യം പത്രത്തിൽ വലിയ പരസ്യമൊക്കെ ആയിട്ട് വരുമായിരുന്നു. പക്ഷേ അതിന് ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു ആധികാരികത ഇല്ല. കാരണം നമ്മൾ റീസെൻ്റ്ലി എക്സ്പോസ്ഡ് ആണെങ്കിൽ മാത്രമേ അതിൻ്റെ ഇമ്മ്യൂണോഗ്ലോബുലിൻസിൻ്റെ അളവ് രക്തത്തിൽ കാണുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ടെസ്റ്റല്ല. അത് IMA തന്നെ അതിനെ റിജക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ടെസ്റ്റുകൾ പിന്നീട് അത് നിയമവിരുദ്ധമാണ് എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഈ സ്കിൻ പ്രിക് ടെസ്റ്റിൽ നമുക്ക് തന്നെ നമ്മുടെ ഈ അലർജിക് റിയാക്ഷൻ നമ്മുടെ സ്കിന്നിൽ കാണാനായിട്ട് കഴിയും. അത് 2 വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതലേ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോളം വരച്ച് 71 അലർജൻസിൻ്റെ പാനലാണ് നമ്മളിതിൽ നോക്കുക. അപ്പോൾ ഓരോന്നിൻ്റെ റിയാക്ഷൻ നമുക്ക് ഒരു ചെറിയ പ്രിക്ക് കൊടുക്കുന്ന വഴി, അതിന് വേദന പോലും എടുക്കത്തില്ല. നമ്മൾ 71 അലർജൻസിൻ്റെ കോമൺ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും അതുപോലെ ഫുഡ് അലർജൻസും ഇൻഹേലൻ്റ് ആയിട്ടുള്ള എയ്റോ അലർജൻസും ഒക്കെ നമുക്കിതിനകത്ത് അറിയാൻ പറ്റും. നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി, മത്സ്യ വിഭവങ്ങൾ തുടങ്ങി ഏതിനു വേണമെങ്കിലും അലർജി ഉണ്ടാകാം. അതേപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ഫംഗസ്, പൂപ്പൽ തന്നെ നമ്മളൊരു 6 വെറൈറ്റി അതിനകത്ത് നോക്കുന്നുണ്ട്. പൊടിയും പൊടിച്ചെല്ലും, ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയുന്നതാണ് ഇതിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുപോലെ കൊതുക്, ഉറുമ്പ്, പാറ്റ, അവയുടെ വിസർജ്യം, ഇതൊക്കെ അലർജിക്ക് കാരണമാകുന്നതാണ്. നമുക്ക് ചുറ്റുമുള്ള ചെടികൾ, അവയിൽ നിന്നുള്ള പൂമ്പൊടികളൊക്കെ അലർജിക്ക് കാരണമാകാം. അപ്പോൾ ഇത് ഓരോന്നും നോക്കി അതിലേതിനാണ് ഏറ്റവും റിയാക്ഷൻ വരുന്നതെന്നുള്ളത് നോക്കി മനസ്സിലാക്കി അത് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, പലപ്പോഴും ഈ പൊടിയൊക്കെ 100% ഒഴിവാക്കുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഈ തുള്ളി മരുന്നായിട്ട് ഇതിൻ്റെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കാനുള്ള, ശരിക്കും ഇത് മരുന്ന് പോലുമല്ല എന്നുള്ളതാണ്, നമ്മുടെ സ്വാഭാവിക പ്രതിരോധ ശക്തിയെ തന്നെ ഉപയോഗപ്പെടുത്തി ഇതിൻ്റെ തന്നെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്ട്, അത് തുടക്കത്തിൽ ഡോസ് കുറച്ച് 2 തുള്ളിയിൽ തുടങ്ങും, പതുക്കെ അത് 4 തുള്ളി, 6 തുള്ളി, 8 തുള്ളി. അത് ശകലം മധുരം ഉള്ള തുള്ളികളായതുകൊണ്ട് കൊച്ചു കുട്ടികൾക്കും അത് എടുക്കാനായിട്ട് വളരെ താല്പര്യമാണ്. അത് ആഴ്ചയിൽ 2 ദിവസമേ നമ്മൾ കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഒരു 6 മുതൽ 12 മാസം വരെ നമ്മളിതെടുക്കുക. അത് വീട്ടിലോട്ട് തന്നു വിടുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊരു മരുന്നല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള സൈഡ് ഇഫക്റ്റും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ 6 മാസം കൊണ്ട്, അപ്പോൾ ഏറിയെന്നാൽ അതിൻ്റെ ബൂസ്റ്റർ ഡോസും കൂടി വേണ്ടി വരും, ഏറിയെന്നാൽ 1 വർഷം കൊണ്ട് നമുക്കിതിനെ പൂർണ്ണമായിട്ടും ഇത് മാറ്റിയെടുക്കാം. മെഡിസിൻ ഡിപ്പെൻഡൻസ് ഇല്ലാത്ത, ഇത് തിരിച്ചു വരാത്ത രീതിയിൽ ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുന്നത് വഴി നമുക്കിതിൽ നിന്ന് ഒരു പൂർണ്ണ വിമോചനം സാധ്യമാണ് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും സന്തോഷ വാർത്ത. അത് നമ്മുടെ നാട്ടിലേക്ക് ഈയിടെയാണ് വന്നത്. പണ്ടൊക്കെ അത് ഇഞ്ചക്ഷനായിട്ടായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന നൂതനമായിട്ടുള്ള മാർഗത്തിലൂടെ നമുക്ക് ഈ തുള്ളികളായിട്ട് നാവിനടിയിൽ ഇറ്റിക്കാനായിട്ട് സാധിക്കുന്നു. പണ്ട് അമേരിക്കയിൽ, ജപ്പാനിൽ, യൂറോപ്പിലൊക്കെ പ്രവലൻ്റ് ആയിട്ടുള്ള, ഓസ്ട്രേലിയയിൽ എൻ്റെ പെങ്ങളുടെ മോൾക്കുമൊക്കെ കൊടുത്താണ് നമ്മുടെ വയനാട് ബിഷപ്പായിട്ടുള്ള ജോസഫ് മാർ തോമസ് എന്ന പിതാവിന് ഇത് കൊടുക്കുകയും ഇത് പൂർണ്ണമായിട്ടും മാറുകയും. അപ്പം ബിഷപ്പിന് 74 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അത്രയും പ്രായമുള്ള പഴക്കമുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് ഫലപ്രാപ്തി ഉണ്ടാക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമായിരുന്നു. ബിഷപ്പ് തന്നെ അത് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് അത് പബ്ലിഷ് ചെയ്യാനായിട്ട് തീരുമാനിച്ചതും. അപ്പം ബിഷപ്പിന് കൊടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഈ ഇമ്മ്യൂണോതെറാപ്പി എന്നുള്ള പേജിൽ, എൻ്റെ തന്നെ പേജിൽ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള നൂതന സാങ്കേതിക മികവ് നമുക്ക് പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താനായിട്ടും നമ്മുടെ ഈ ക്രോണിക് ഇൽനെസ്സിൽ നിന്ന് മോചനം കിട്ടാനായിട്ടും സാധ്യമാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അലർജി മൂലം കഷ്ടപ്പെടുന്ന ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ, കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്ക് ഈ വീഡിയോ ഫോർവേഡ് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ കാലാകാലങ്ങളായിട്ട് കഴിക്കുന്ന മരുന്നുകളും ഇൻഹേലർ മരുന്നുകളും നേസൽ സ്പ്രേയും ഒക്കെ ഒരുപാട് തരത്തിൽ നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഇൻഹേലർ മരുന്നുകളെക്കുറിച്ച് പലർക്കും പല പേടിയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഗുളികയേക്കാളും സിറപ്പിനേക്കാളും ഒക്കെ ഏറ്റവും നല്ലതും എഫക്റ്റീവും ഡോസ് കുറഞ്ഞതും ഇൻഹേലർ മരുന്ന് തന്നെയാണ്. പക്ഷേ നമുക്ക് എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ളത് ആൾക്കാർക്കൊരു വിഷമമാണ്. കാര്യം മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. മാത്രമല്ല, പലപ്പോഴും പല അസുഖങ്ങളിലും ഈ ഇൻഹേലർ പോലും കൊണ്ട് പോലും കൺട്രോൾ അല്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഫം നിൽക്കുന്നത് പെട്രോൾ കെട്ടിക്കിടക്കുന്നത് പോലെ എപ്പോഴും ഇൻഫെക്ഷൻസ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതിന് വേണ്ട വാക്സിനേഷൻസും കൂടി എടുക്കുക. പലപ്പോഴും ഇൻഫ്ലുവൻസ വാക്സിനേഷനെ കുറിച്ചൊക്കെ നമ്മുടെ ആൾക്കാർക്ക് അറിയില്ല. വിദേശങ്ങളിലൊക്കെ വിൻ്ററിന് മുമ്പായിട്ട് എല്ലാ ആളുകൾക്കും ഫ്ലൂ ഷോട്ട് അല്ലെങ്കിൽ ഫ്ലൂ ജാബ് എന്നൊക്കെയാണ് അവർ പറയുക. എല്ലാ ആളുകൾക്കും അത് കൊടുക്കും. കാരണം തണുപ്പുള്ള രാജ്യങ്ങളായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ പനി പിടിക്കും എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. എന്നാൽ നമ്മുടെ നാട്ടിലും ഇത് അവൈലബിൾ ആണ് എന്ന് പോലും പലർക്കും അറിയില്ല. അത് ഒരു വർഷത്തേക്കുള്ള ഇഞ്ചക്ഷനാണ്. ഞാൻ പറയുക, നിങ്ങൾ ഒരു വർഷത്തേക്ക് ഇതെടുത്തിട്ട് നോക്ക്, ഗുണമുണ്ടെങ്കിൽ മാത്രം അടുത്ത വർഷം റിപ്പീറ്റ് ചെയ്താൽ മതി എന്നുള്ളതാണ്. ഞാനും എൻ്റെ കുടുംബത്തിനും എൻ്റെ പേരൻസിനും എൻ്റെ മോനും ഒക്കെ ഈ ഇൻഫ്ലുവൻസ വാക്സിനേഷൻ എടുക്കുകയും അതുകൊണ്ട് തന്നെ നമുക്ക് നഷ്ടമാകുന്ന ഈ സ്കൂൾ ദിനങ്ങളും പ്രവൃത്തി ദിവസങ്ങളുമൊക്കെ ഒരുപാട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു 60-70% തന്നെ നമ്മുടെ ഈ ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെയും നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് നിർത്താൻ പറ്റുമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അലർജി എന്ന് പറയുന്ന അസുഖം അത് പലതരത്തിൽ അഫക്റ്റ് ചെയ്യാം. നമ്മുടെ ശരീരത്തിലെല്ലാം നീർക്കെട്ടായിട്ട് ഉണ്ടാക്കുന്ന പല അസുഖങ്ങളുടെയും മൂല കാരണം ചിലപ്പോൾ അലർജി ആയിരിക്കാം. ഞാനീ പറഞ്ഞ അലർജിക് റൈനൈറ്റിസ്, chuma, kaphakett, ആസ്മ, സ്കിൻ ഡിസീസസ്, പലതരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ്, എന്ത് ചെയ്തെന്നാലും ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് മാറുകയില്ല. ഇതുപോലുള്ള അസുഖങ്ങളുടെയും പിന്നിലുള്ള മൂല കാരണം അലർജി ആയിരിക്കാം. അതുപോലെ ഉദര സംബന്ധമായ രോഗങ്ങളും പലർക്കും നമുക്ക് പറ്റാത്ത ഫുഡ് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ചുവന്ന് തിണർത്ത് വരികയും അൾസറായിട്ട് വരികയും അത് തന്നെ ഗ്യാസും ഓക്കാനവും ഛർദിയും കോൺസ്റ്റിപ്പേഷനും അതുപോലെ ഡയറിയും ഒക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന, എന്ത് കഴിച്ചെന്നാലും ബ്ലോട്ടിംഗ് ആയിട്ട് വരിക തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഒരുപാട് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് തന്നെ ക്രോണിക് ആയിട്ടുള്ള ഒരു ഇൽനെസ്സിലേക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആയിട്ടോ ക്രോൺസ് ഡിസീസോ ഒക്കെ ആയിട്ട് മാറിപ്പോകാം. അതേപോലെ തന്നെ പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിലും ഈ അലർജി എന്ന് പറയുന്ന ഒരു വലിയ ട്രിഗറിങ് ഫാക്ടറാണ്. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് നമുക്കറിയാം, തൈറോയിഡ് മുതൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ പോലും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആണ്. ഇതെല്ലാം ഈ അലർജിക് ട്രിഗറിങ് ഫാക്ടർ നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ പലതും ഒളിച്ചിരിപ്പുണ്ടാവും. ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയുന്ന ഗോതമ്പിനോടുള്ള അലർജിയും ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്ന പാലിനോടുള്ള അലർജിയും ഒക്കെ നമുക്ക് ഈ ടെസ്റ്റ് വഴി കണ്ടുപിടിക്കുകയും ഇതിനെ പൂർണ്ണമായിട്ടും നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യാമെന്നുള്ളത് നിങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക.
വിലപ്പെട്ട ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.